ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ചക്ക ബിരിയാണി ഉണ്ടാക്കിയാലോ? നല്ല പച്ച ചക്കയാണ് കേട്ടോ. നല്ല പച്ച ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട് ഈ ചോള. എന്താ ഇത് മൺചട്ടി അടുപ്പത്ത് വെച്ചു. എല്ലോട് കൂടിയുള്ള ചിക്കൻ കഷ്ണങ്ങളാണ്. ഇതാണ് ഈ ചക്കയുടെ കൂടെ ചേർക്കണത്. ചക്കയും ഈ ഇത്രയുള്ള ഇത് അര കിലോ കുറച്ച് കൂടുതലുണ്ടാവുന്നു. അപ്പൊ ഈ ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് ചക്ക ബിരിയാണി ഉണ്ടാക്കി കാണിക്കാം. പച്ച ചക്ക തന്നെ വേണം. അപ്പൊ ആദ്യം തന്നെ വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പട്ട രണ്ട് കഷ്ണം ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, ചെറിയ ഏലക്കായ ഒരു മൂന്നെണ്ണം. ഇതെല്ലാം ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമുക്കിതേ സവാള ചേർക്കാം. സവാള ഞാനിതൊരു നാല് സവാള ചേർക്കാൻ ചെയ്തു. നാല് സവാള നീളത്തിൽ കട്ട് ചെയ്തത്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ് കൂടി, കല്ലുപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഈ സവാള വാഴണ്ട് കിട്ടാൻ. ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറി ഒന്ന് കളർ മാറിയാൽ മതി. സവാള ഒന്ന് കളർ മാറണം. പച്ചമുളക് നാലെണ്ണം രണ്ടായിട്ട് മുറിച്ച് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു നാല് വെളുത്തുള്ളി ചതച്ചത് ഇടയ്ക്ക് മിക്സ് ചെയ്ത് എല്ലാത്തിൻ്റെ പച്ചമണം മാറണം. ഒരു ടീസ്പൂൺ നിറച്ച് ഇഞ്ചി ചതച്ചത് കേട്ടോ. ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാണ്. ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചത്, രണ്ട് തക്കാളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തത്. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. കുറച്ച് പുതിനയില അതും കൂടി ചേർത്ത്, കുറച്ച് പുതിനയില കഴുകി അരിഞ്ഞ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ.
ഒരു ചെറിയൊരു പിടി, ഒരു പിടി മതി, ഇച്ചിരി അടി എടുക്കാൻ പാടില്ല. ഒരു രണ്ട് രണ്ട് പുതിനയില മതിയാവും. അധികം ചേർത്ത് അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു മണത്തിന് വേണ്ടി മല്ലിയില ചേർത്തിട്ടുണ്ട്. മല്ലിയില ഇത്രയും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. ചക്കയിൽ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് ഇട്ട് വേവിച്ചതുകൊണ്ട് ഇതിൽ ഞാൻ കുറച്ച് കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞപ്പൊടി ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എരിവ്, ഇത് എരിവുള്ള പൊടിയാണ്, അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർക്കുന്നുള്ളൂ. രണ്ടാമത്തെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തു. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി കൂട്ടിയിടാം. ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറണം. ഇതിൻ്റെ പൊടികളുടെ പച്ചമണമൊക്കെ മാറണത് ഒന്ന് വാട്ടിയാൽ മതി. ഇപ്പം ഞാൻ ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. കാൽ സ്പൂൺ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പട്ട ഗ്രാമ്പ് ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് കുറച്ച് മസാലപ്പൊടി കുറച്ചേ ചേർക്കണുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി ഒരു കാൽ സ്പൂണ്, മറ്റേ കാൽ ടേബിൾ സ്പൂണിൽ കാൽ ഭാഗം കുരുമുളക് പൊടി ചേർത്ത്. അപ്പം ഇത് പൊടികളെല്ലാം വഴണ്ട് എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഈ വലിപ്പത്തിൽ തന്നെ നമ്മൾ ചക്കയും കഷ്ണങ്ങളാക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് വേവാനായി. ഇതിൽ നമ്മൾ ചാറില്ലാതെ ഇങ്ങനെ വരട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ഈ ചക്ക ബിരിയാണി ഗ്രേവി ഒന്നും ഇല്ലാതെ നമ്മൾ എടുക്കണം. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് ചിക്കൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർക്കുക. ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തു. ബാക്കിയുള്ള ഉപ്പ് ഇപ്പം ചേർക്കാം കേട്ടോ. അപ്പം ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കും. ചേർത്ത് ഒന്ന് ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ തിള വന്നു കഴിഞ്ഞാൽ കുറച്ച് തീ മീഡിയം തീയിൽ വെക്കണം. ചിക്കൻ വേവായിട്ട് നമുക്ക് അടച്ച് വെക്കാം. വേണ്ട, ചക്ക കഷ്ണങ്ങളാക്കി മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി എത്ര ഉണ്ടായിരുന്നോ ആ പാത്രത്തിന് ഒരു പാത്രം ചക്ക കഷ്ണങ്ങളും കൂടി എടുത്തിട്ടുണ്ട്. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചക്ക വേവിച്ചത് അതിൻ്റെ കൂടെ ചേർക്കണം. എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്താ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, പാകത്തിന് മാത്രം നമ്മൾ വേവിച്ചെടുക്കുക.
ഇടയ്ക്കൊന്ന് തുറന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിയെല്ലാം ഒരേപോലെ വേവാൻ വേണ്ടി. അധികം വെള്ളം ഒഴിക്കാതെ ഈ കുറച്ച് ചാറിൽ തന്നെ ഈ ചിക്കൻ വെന്ത് കിട്ടണം, വേവിച്ചെടുക്കണം. ഇപ്പം വെന്ത് പാകമായി കഴിയുമ്പോൾ നമുക്ക് ചക്ക വേവിച്ചത് ചേർക്കാം. കണ്ടോ, ഇങ്ങനെ പതുക്കെ തിളയ്ക്കാൻ പാടുള്ളൂ. സ്പീഡിൽ നമ്മൾ ഫ്ലെയിം വെക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് ചാറ് വറ്റി ഇങ്ങനെ അടുക്കി പിടിക്കും. അപ്പം ചാറ് അധികം വറ്റണതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ചിക്കൻ ആ ചാ കുറച്ച് ഗ്രേവിയിൽ വെന്ത് കിട്ടണം, അതാണ് ടേസ്റ്റ്. ഇപ്പം ഇറച്ചി വെന്തോ നോക്കാം. ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിരിക്കണം, എന്നിട്ട് വേണം ചക്ക ചേർക്കാൻ. വെന്തിട്ടുണ്ടോ നോക്കാം. ചൂടുണ്ട്, ഇത് വേവായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചാറൊക്കെ കുറുകി. അപ്പം ഇത്രയും ചാറുണ്ടാവണം. ഈ ചക്ക വേവിച്ചും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനും ഗ്രേവിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പം ആ മെത്തേഡ് തന്നെയാണ്. അപ്പം ഞാൻ പിന്നെ ബിരിയാണിക്ക് ചേർക്കണ എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ചക്ക വെന്തത് ഈ ചിക്കൻ്റെ ഗ്രേവി മസാലയും എല്ലാം ചേർന്ന് പിടിക്കുമ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചപ്പാത്തിക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. വെറുതെ വേണമെങ്കിൽ നിങ്ങൾ കഴിക്കാം കേട്ടോ, ഒന്നിനും കൂട്ടിയില്ലെങ്കിൽ വെറുതെ എടുത്ത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഉണ്ടാ. അപ്പൊ കുറച്ച് ഗ്രേവി ഉണ്ടാവണം. അതുണ്ടെങ്കിൽ നമ്മൾ ഈ ചക്ക ചേർക്കുമ്പോൾ ആ ഗ്രേവി മസാലയൊക്കെ ആ ചക്കയിൽ നന്നായിട്ട് പിടിക്കും. അതിന് കുറച്ച് ഈ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ കുറച്ച് ഗ്രേവി ഉള്ളപ്പോഴേ നമ്മൾ ചക്ക വേവിച്ചതും കൂടി ചേർക്കണം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചക്ക വെന്ത ചക്കയൊക്കെ ഈ ഗ്രേവിയൊക്കെ എല്ലാം വലിച്ചെടുക്കുക. പിന്നെ ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. ചക്ക ചേർത്തോണ്ട് ചക്കയുടെ ചിക്കൻ്റെയും മണം ചേർന്ന് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല എരിവോട് കൂടി ഉണ്ടാക്കിയ, ചിലർക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നല്ല എരിവ് ചേർത്ത് ഉണ്ടാക്കാം. കുറച്ച് എരിവ് മുന്നിട്ട് തന്നെ നിൽക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇച്ചിരി എരിവ് കൂടുതലായിരിക്കണം, ഇച്ചിരി തീരെ എരിവ് കുറച്ച് ഇതിൽ നമ്മളിത് ഉണ്ടാക്കിയ ടേസ്റ്റ് കുറവായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർക്കുക, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇറക്കാം.
ചിക്കൻ ചേർത്തുള്ള ചക്ക ബിരിയാണി. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നിങ്ങളെല്ലാവരും ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. എല്ലോട് കൂടിയുള്ള ചിക്കനും പച്ച ചക്കയും കൂടി ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനുണ്ടെങ്കിലുണ്ടല്ലോ ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.
ഇതാ ചക്ക നല്ല രുചിയുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഉപ്പൊക്കെ മതിയാ?
ആ, ഉപ്പ് എരിവൊക്കെ മതി.
ഉം, നന്നായിട്ടുണ്ട്. ചക്ക ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. ആ.
ഉപ്പ് എരിവ് എല്ലാം കറക്റ്റാണ്.
ഓ, എല്ലാം കറക്റ്റ്.